ദ്രോഹിക്കുന്നവരെ തിരികെ ഉപദ്രവിക്കുമെന്ന് ഇസ്രയേൽ. 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ ഇറാന്റെ ആക്രമണം ഉണ്ടാകുമെന്ന് US മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും ഇതിന് തയ്യാറെടുക്കുമെന്നും ഇസ്രയേൽ പറയുന്നു. ദ്രോഹിക്കുന്നവരെ തിരികെ ഉപദ്രവിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. ഗാസയിലെ യുദ്ധം പൂർണ്ണ ശക്തിയോടെ തുടരുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി പ്രതിജ്ഞയെടുത്തിരിക്കുന്ന സാഹചര്യം. ഞങ്ങൾ ഒരു ലളിതമായ നിയമം നിർണയിച്ചിട്ടുണ്ട്. ആര് ഞങ്ങളെ ദ്രോഹിക്കുകയാണെങ്കിലും ഞങ്ങൾ അവരെ ഉപദ്രവിക്കുക തന്നെ ചെയ്യും. ടെൽനോഫ് എയർബേസ് സന്ദർശിച്ച നെതന്യാഹുവാണ് ഇപ്രകാരം പറഞ്ഞത്. ഇസ്രയേലിന്റെ എല്ലാ സുരക്ഷാ ആവശ്യങ്ങളും പ്രതിരോധപരമായും ആക്രമണാത്മകമായും നിറവേറ്റാൻ ഞങ്ങൾ തയ്യാറാണ്, അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേലിന്റെയും യുഎസിന്റെയും താൽപ്പര്യങ്ങളെ ലക്ഷ്യം വെച്ചേക്കാവുന്ന ഏതൊരു ആക്രമണത്തെയും ചെറുക്കാൻ US കൂടുതൽ സൈനികരെ മിഡിൽ ഈസ്റ്റിലേക്ക് മാറ്റുകയാണ്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ iran കോൺസുലേറ്റിന് നേരെ ഏപ്രിൽ 1-ന് നടത്തിയ ആക്രമണത്തിൽ എലൈറ്റ് ഖുദ്സ് ഫോഴ്സിലെ മുതിർന്ന കമാൻഡറായ മുഹമ്മദ് റസാ സഹേദി ഉൾപ്പെടെ 7 സൈനിക കമാൻഡർമാരെ കൊലപ്പെടുത്തിയതിന് ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് ടെഹ്റാൻ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിനെ ആക്രമിക്കരുതെന്ന് US president Joe ബൈഡനും ഇറാനോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സ്ഥിതിഗതികൾ ഫോണിലൂടെയുള്ള ചർച്ചയിൽ വിലയിരുത്തിയിട്ടുണ്ട്. ഇറാന്റെ ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് US പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ഓസ്റ്റിൻ അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിന് എതിരായ ആക്രമണം പ്രതീക്ഷിച്ചുകൊണ്ട് US middle ഈസ്റ്റിലേക്ക് കൂടുതൽ സൈനികരെയും നീക്കിയിട്ടുണ്ട്. ആക്രമണത്തിന് എതിരെ US president Joe Biden ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ടെഹ്റാനിലേക്കുള്ള തന്റെ ഒറ്റവാക്ക് സന്ദേശമായി അരുത് എന്നാണ് പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞത്. സിറിയയിലെ ഡമാസ്കസിലുള്ള iran എംബസിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഒരു നേതാവ് ഉൾപ്പെടെ 7 ഇറാനികളാണ് കൊല്ലപ്പെട്ടത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുകയും ശിക്ഷിക്കപ്പെടണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. US central കമാൻഡിന്റെ കമാൻഡറായ ആർമി ജനറൽ എറിക് കുറില്ല ഇസ്രയേലിൽ ഉണ്ടായേക്കാവുന്ന ആക്രമണത്തെക്കുറിച്ച് അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ചയും നടത്തിയിട്ടുണ്ട്. ഇസ്രയേലിലെ US സർക്കാർ ജീവനക്കാർക്കായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സുരക്ഷാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പില്ലാതെ സംഭവങ്ങൾ നടക്കാമെന്ന് ഇതിൽ പറയുന്നുണ്ട്. ഇസ്രയേലിലെ പ്രധാന മെട്രോപൊളിറ്റൻ പ്രദേശങ്ങൾക്ക് പുറത്തുള്ള സ്വകാര്യ യാത്രകളിൽ നിന്ന് ജീവനക്കാരെയും അവരുടെ കുടുംബങ്ങളെയും നിയന്ത്രിച്ചിരിക്കുന്നു. വിദേശകാര്യ secretary Antony Blinken China, Saudi Arabia, തുർക്കി എന്നിവിടങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരെ വിളിച്ച് ഇറാനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പെന്റഗണിൽ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ഫോണിൽ ചർച്ചയും നടത്തി. iran ആക്രമണങ്ങൾക്ക് എതിരെ ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ അമേരിക്ക പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ഓസ്റ്റിൻ പ്രതിജ്ഞയെടുത്തിട്ടുമുണ്ട്. മേഖലയിലെ നിലവിലെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ എല്ലാ ഇന്ത്യക്കാരും ഇറാനിലേക്കോ ഇസ്രയേലിലേക്കോ യാത്ര ചെയ്യരുതെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. നിലവിൽ ഇറാനിലോ ഇസ്രയേലിലോ താമസിക്കുന്ന എല്ലാവരും അവിടെയുള്ള ഇന്ത്യൻ എംബസികളുമായി ബന്ധപ്പെടാനും സ്വയം രജിസ്റ്റർ ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. ഇവരോട് പരമാവധി മുൻകരുതലുകൾ പാലിക്കാനും അഭ്യർത്ഥിക്കുന്നുണ്ട്. അറിയിപ്പിൽ പറയുന്ന പ്രകാരം iran നയതന്ത്രജ്ഞന് നേരെയുണ്ടായ ആക്രമണത്തിൽ india ആശങ്കാകുലരായിരുന്നു. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളിൽ india വിഷമത്തിലുമാണ്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം MAE വക്താവ് രൺധീർ ജയ്സ്വാൾ പറയുകയും ചെയ്തിരുന്നു. IL നിന്ന് നേരിട്ടുള്ള ആക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ israel അതീവ ജാഗ്രതയിലുമാണ്. കൂടാതെ സിറിയയിൽ iran കോൺസുലേറ്റിന് നേരെ നടത്തിയ ഇസ്രയേലിന്റെ മിസൈൽ ആക്രമണ വിവരം മുൻകൂട്ടി അറിയിക്കാത്തതിൽ പെന്റഗൺ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ഇസ്രയേലിനോട് കടുത്ത അതൃപ്തിയുള്ളതായിട്ട് വാഷിംഗ്ടൺ പോസ്റ്റും റിപ്പോർട്ട് ചെയ്തിരുന്നു. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ iran കോൺസുലേറ്റിന് നേരെ നടന്ന israel മിസൈൽ ആക്രമണമാണ് യുഎസിനെ ഏറെ പ്രകോപിപ്പിച്ചത്. ആക്രമണത്തെക്കുറിച്ച് നേരത്തെ അറിയിച്ചില്ലെന്നും ഇത് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അമേരിക്കൻ സൈനികരുടെ അപകട സാഹചര്യം ഉയർത്തുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞതായാണ് വിവരങ്ങൾ. അടിച്ചാൽ തിരിച്ചടിക്കുമെന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. മേഖലയിൽ iran ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് മറുപടിയുമായി ഇസ്രയേലും ഇതേ വാദവുമായി രംഗത്തെത്തിയിരുന്നു. മുതിർന്ന ഇറാനിയൻ കമാൻഡർമാരെ സിറിയയിൽ വെച്ച് ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി israel കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ iran തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് israel പ്രധാനമന്ത്രിയുടെ ഈ പ്രതികരണം. കൂടാതെ ഗാസയിൽ ഓപ്പറേഷൻ ആരംഭിച്ച സാഹചര്യത്തിൽ കൂടിയാണ് നെതന്യാഹുവിന്റെ ഈ പ്രകടനം. സായുധരായ palestine ഗ്രൂപ്പുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ടാണ് israel ആക്രമണം ശക്തമാക്കുന്നത്. ആര് നമ്മളെ ഉപദ്രവിച്ചാലും അവരെ ഉപദ്രവിക്കുന്ന ഈ നിലപാട് തന്നെയാണ് hamas ഇന്റെ മേലും ഇറാന്റെ മേലും israel ഭരണകൂടവും ബെഞ്ചമിൻ നെതന്യാഹുവും ചുമത്തുന്നത്. ഇത് യുദ്ധം അതീവ രൂക്ഷമാക്കാനും സ്ഥിതിഗതികൾ ഇനിയും അപകടകരമാക്കാനും സാധിക്കുന്നത് മാത്രമാണ്. സമാന അന്തരീക്ഷങ്ങളിൽ നിന്ന് മാറ്റം വരാത്ത സ്ഥിതിയിലേക്ക് തന്നെയാണ് ഈ യുദ്ധം തുടർക്കഥയായി തുടരുന്നത്. ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും നയതന്ത്ര ചർച്ചകൾക്ക് മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുകയുള്ളൂ. News desk, Keralakaumudi.